നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കർഷക ദിനാചരണം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാതൃകാ കർഷകരെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ സജി കെ എ സ്വാഗതം പറയുകയും പദ്ധതി വിശദീകരണം നടത്തുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഉഷ ശിവൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷിബു പടപ്പറമ്പത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സൈജന്റ് ചാക്കോ, പഞ്ചായത്ത് മെമ്പർമാരായ ടീന ടിനു, ലിസി ജോർജ്, ഹരീഷ് രാജൻ, സുഹ്റ ബഷീർ, എം കെ വിജയൻ, കവളങ്ങാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, ഊന്നുകൽ സർവീസ് സഹകരണ bank president M S Paulose, P T Benny, P M Mathew, Manoj Gopi, CDS chairperson Jameela Shamsuddin, പാടശേഖര സമിതി സെക്രട്ടറി കുര്യൻ എന്നിവർ സംസാരിച്ചു. നിരവധി കർഷകരും കൃഷി അസിസ്റ്റന്റുമാരായ സീന ജോർജ്, ഫാത്തിമ എ എ, സൗമ്യ ഷിബു തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മാതൃകാ കർഷകരായ കുട്ടൻ കുഞ്ഞൻ, സുഹറ ഇബ്രാഹിം, Thomas Paul, George T V, Justin Joseph, വിദ്യാർത്ഥി കർഷകനായി ജോസഫ് സെബാസ്റ്റ്യൻ, കർഷക തൊഴിലാളിയായി ശിവൻ കെ എ എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. ആദരിക്കപ്പെട്ട കർഷകർ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചതിന് ശേഷം കർഷക ദിനാചരണ ചടങ്ങിന് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സാജു കെ സി നന്ദി പറഞ്ഞു.
നടപ്പാക്കുന്ന പ്രാകൃതമായ രീതിയാണ് ഇവിടെ നടപ്പാക്കുന്നത്. ആകപ്പാടെ പന്നിയെ മാത്രമാണ് വെടിവെക്കുവാനുള്ള അനുമതിയുള്ളൂ. ആ പന്നിയെ വെടിവെച്ച് കൊന്നതിന് ശേഷം മണ്ണെണ്ണ ഒഴിച്ച് കുഴിച്ചു മൂടണം എന്നാണ് പറയുന്നത്. എങ്ങനെ നമ്മുടെ നാട് നന്നാവും? എങ്ങനെ നമ്മുടെ കൃഷിക്കാർ രക്ഷപ്പെടും? ഇതെല്ലാം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആലോചിക്കേണ്ടതും നമ്മുടെ ബന്ധപ്പെട്ട മുകളിലുള്ള ജനപ്രതിനിധികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തേണ്ടതും.
ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചിങ്ങം 1 മലയാളികളെ സംബന്ധിച്ച് ചിങ്ങമാസം പ്രതീക്ഷയുടെ ഒരു നാളുകളിലേക്കാണ് നമ്മളെല്ലാവരും കടക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച്. ഇപ്പോഴും അതിൻ്റെ തീവ്രതയോ വ്യാപ്തിയോ ഒന്നും കൃത്യമായി പറയാൻ കഴിയാത്ത, അല്ലെങ്കിൽ പെട്ടെന്ന് അതിൽ നിന്ന് നമുക്ക് കരകയറി വരാൻ കഴിയാത്ത അത്ര തീവ്രതയുള്ള ഒരു ദുരന്തത്തെയാണ് നമ്മുടെ നാട് നേരിടേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് കാർഷിക മേഖലയിൽ പ്രത്യേകിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കർഷകരും കാർഷിക മേഖലയും ഒക്കെ കടന്നു പോകുന്നത്. അത് കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പലപ്പോഴും അപ്രതീക്ഷിതമായ കാർഷിക മേഖലയിൽ അത് പ്രതിസന്ധി നേരിടുകയാണ്. അപ്പോൾ അത്തരമുള്ള പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും വളരെ സജീവമായി ഈ കാർഷിക മേഖലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന കർഷകരാണ് ഈ വേദിയിലും സദസ്സിലുമൊക്കെയുള്ള നിങ്ങളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ദിനം കർഷകർക്ക് വേണ്ടി മാത്രമുള്ളൊരു ദിനം എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു പൊതുവായ വേദിയിൽ കർഷകരെ വിളിക്കുകയും കർഷകരെ ആദരിക്കുകയും, യഥാർത്ഥത്തിൽ നാടിന് അന്നം തരുന്നവരാണ് കർഷകർ. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റേതൊരു വിഭാഗത്തെക്കാളും ആദരവും അംഗീകാരവും ലഭിക്കേണ്ടതും കർഷകർക്കാണ്. ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പരിപാടികൾ ചിങ്ങം 1-ന് നമ്മൾ എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നത്. അപ്പം നല്ല നിലയിൽ തന്നെ നിങ്ങളുടെ ഈ മേഖലയിൽ നിങ്ങൾക്ക് ഏത് വലിയ പ്രതിസന്ധികൾക്കിടയിലും കൃഷിയെയും മണ്ണിനെയും ഒക്കെ സ്നേഹിച്ചുകൊണ്ട് തന്നെ തുടർന്നും നമ്മുടെ നാടിനകത്ത് അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളുമൊക്കെ നിങ്ങൾക്ക് പ്രേരണയാകട്ടെ എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ ചുരുങ്ങിയ വാക്കുകളിൽ ആശംസിച്ചുകൊണ്ട് ഈ കർഷക ദിനാചരണം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.